മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിന്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വായുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വണ്ടി എടുത്ത് കുറെ ആൾക്കാരെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ വേഗം വരീൻ. കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്. പറ്റുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരീൻ. വണ്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് വരീൻ. ഉരുൾപൊട്ടിയിട്ട് എല്ലാവരും വെള്ളത്തിന്റെ അടിയിലാണ്.
ഒന്ന് പെട്ടെന്ന് വരി ആരെങ്കിലും. നൗഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. മണ്ണിന്റെ ഉള്ളിലെ ചളിയാ വായിലൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ. ഒന്നാരെങ്കിലും വരി. എന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് മിന്നുവിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടെ തന്നെ നിൽക്കും. മൂപ്പർക്ക് ഇങ്ങോട്ട് കേറാൻ പറ്റുന്നില്ല. ആ ബാക്കിയുള്ളവരെ നോക്കാൻ പോലെ അതിൻ്റെ ഉള്ളിലേക്ക് പറ്റുന്നില്ല. ആരെങ്കിലും ഒന്ന് വേഗം വരി. എനിക്കൊന്നും പറയാൻ പറ്റുന്ന, ആരെ വിളിക്കേണ്ടതൊന്നും കിട്ടുന്നില്ല. ഒന്ന് വേഗം വരി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ഗ്രൂപ്പിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക്, ചൂരൽമലയിൽ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് ആൾ മണ്ണിനടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. പല ഫോൺ കോളും ഒന്ന് രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ കഴിയുന്നവരൊക്കെ അങ്ങോട്ട് ആർക്കും എത്താൻ പറ്റുന്നില്ല. ഫുൾ വെള്ളത്തിൽ മൂടിയെന്നാണ് കേൾക്കുന്നത്. ഏതൊക്കെയോ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്. അപ്പൊ കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഈ മെസ്സേജ് എല്ലാവർക്കും പാസ് ചെയ്യുക. ആ ഭാഗങ്ങളിലുള്ളവരെ രക്ഷപ്പെടുത്താൻ പറ്റുന്നവരെ രക്ഷപ്പെടുത്തട്ടെ. അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേര് മണ്ണിനടിയിൽ പെട്ടു എന്നോ യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. അവിടെ തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആരെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ വേഗം വരീൻ. കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്. പറ്റുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരീൻ. വണ്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് വരീൻ. ഉരുൾപൊട്ടിയിട്ട് എല്ലാവരും വെള്ളത്തിന്റെ അടിയിലാണ്.
ഒന്ന് പെട്ടെന്ന് വരി ആരെങ്കിലും. നൗഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. മണ്ണിന്റെ ഉള്ളിലെ ചളിയാ വായിലൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ. ഒന്നാരെങ്കിലും വരി. എന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് മിന്നുവിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടെ തന്നെ നിൽക്കും. മൂപ്പർക്ക് ഇങ്ങോട്ട് കേറാൻ പറ്റുന്നില്ല. ആ ബാക്കിയുള്ളവരെ നോക്കാൻ പോലെ അതിൻ്റെ ഉള്ളിലേക്ക് പറ്റുന്നില്ല. ആരെങ്കിലും ഒന്ന് വേഗം വരി. എനിക്കൊന്നും പറയാൻ പറ്റുന്ന, ആരെ വിളിക്കേണ്ടതൊന്നും കിട്ടുന്നില്ല. ഒന്ന് വേഗം വരി.